ഇന്നലെ വൈകുന്നേരം വരെ ഈ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം രാവിലെ വരെ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ഓണുമായിരുന്നു. എന്നാൽ ഈ ജാമ്യം തള്ളിയതിന്, മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. രണ്ട് നമ്പറുകളാണ് സിദ്ദിഖിന് പ്രധാനമായും ഉള്ളത്. ഈ അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന സാഹചര്യത്തിലൊക്കെ അദ്ദേഹം നമ്മളുമായി ബന്ധപ്പെട്ടിരുന്നത് ഈ രണ്ട് മൊബൈൽ നമ്പറുകളിൽ നിന്നാണ്. എന്തായാലും ആ രണ്ട് മൊബൈൽ നമ്പറുകളും അദ്ദേഹം സ്വിച്ച് ഓഫ് ആക്കി വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ വീടിന്റെ പരിസരത്ത് അദ്ദേഹം ഇല്ല. ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പരിസരവാസികളടക്കം പറയുന്നത്. എന്തായാലും എവിടേക്കാണ് അദ്ദേഹം പോയത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഒരുപക്ഷെ അല്പസമയം മുമ്പ് സൂചിപ്പിച്ചതുപോലെ SIT നടപടികളിൽ പെടാതിരിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ടുള്ള നിയമ പോരാട്ടങ്ങൾ കൂടുതൽ ബലപ്പെടുത്താൻ വേണ്ടി ഒരുപക്ഷെ അദ്ദേഹം മാറി നിൽക്കുന്നതാകാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ട് വീടുകളാണ് പ്രധാനമായും സിദ്ദിഖിന് സ്വന്തമായി കൊച്ചിയിലുള്ളത്. ഈ രണ്ട് വീടുകളിലാണ് അദ്ദേഹം കഴിയാറുള്ളത്. ഒന്ന് പടമുകളിലെ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വീടാണ്. ഇവിടെ എന്തായാലും സിദ്ദിഖില്ല. മറ്റൊന്ന് ഇടത്തലയിലുള്ള വീടാണ്. ഇടത്തലയിലും അദ്ദേഹം ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ
ആദ്യമേ തന്നെ പറയാം, Siddique എന്നൊക്കെ പറഞ്ഞാൽ വമ്പൻ സ്രാവാണ്. അതായത് വളരെയധികം സ്വാധീനം, പാർട്ടി സ്വാധീനം, പണം, സിനിമയ്ക്കുള്ളിലെ വലിയ വലിയ ആൾക്കാരും എല്ലാവരുമായിട്ട് വളരെ ഫ്രണ്ട്ഷിപ്പ്, എല്ലാവിധ സപ്പോർട്ടും, ഉന്നതങ്ങളിൽ പിടിപാടും പണവും സ്വാധീനവും എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ നമ്മുടെ നാട്ടിൽ ശിക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ സങ്കല്പിക്കാൻ പോലും പറ്റിയല്ല. ഊരിപ്പോരുമായിരിക്കും. പക്ഷെ നിലവിലിപ്പോൾ പോലീസിൻ്റെ കയ്യിൽ ഡിജിറ്റൽ തെളിവുകൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അറസ്റ്റ് ഉണ്ടാവുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കേട്ടതാണ്. പക്ഷേങ്കിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നു. ഡിജിറ്റൽ തെളിവുകളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് മുൻകൂർ ജാമ്യം കിട്ടിയില്ല, ഹർജി തള്ളിയിട്ടുണ്ട്. അപ്പം നിലവിലിപ്പം ഒളിവിൽ പോയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ പോലീസിൻ്റെ മുന്നിൽ കിട്ടിയ അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് അപ്പം തന്നെ അകത്തിടുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇനി അതിൻ്റെ അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ആയിരിക്കാം, ചിലപ്പോൾ അസുഖമായിട്ടൊക്കെ അഭിനയോ അല്ലെ കോടതി തലകറങ്ങി വീഴുകയോ അങ്ങനെയൊക്കെ പണ്ട് കേട്ടിട്ടില്ലേ. കോടതി തലകറങ്ങി വീണ് കുറേ ആൾക്കാർ സ്ഥിരം രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സമയമെത്തി അവരപ്പം തന്നെ തലകറങ്ങി കോടതിയിൽ ആ നിൽക്കുന്ന ആ ഒരു കൂടുണ്ടല്ലോ, ആ കൂടിൻ്റെ അകത്ത് നിന്ന് തന്നെ അവർ തല കറങ്ങി വീഴും. അപ്പം തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കോളാൻ പറയും. പിന്നെ അവിടെയാണ് റെസ്റ്റ്. അങ്ങനെയുള്ള കുറേ നാടകങ്ങൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇനി എന്ത് നാടകമാണെന്നറിയില്ല. നിലവിൽ എന്താണേലും ഈ ഇരയാക്കപ്പെട്ട നടി അന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പുച്ഛിച്ച് തള്ളി. ആ കുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നു. കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി നിൽക്കുമ്പോൾ തന്നെ ആ കുട്ടിയുടെ മുന്നിൽ നിന്ന് വൃത്തികേട് ചെയ്യുക, റൂമിൽ ഇരുന്ന്, പിന്നെ സ്വന്തം മകളെ വിളിച്ച് മകളുടെ കാര്യത്തിൽ വളരെയധികം ആദ്യം എടുക്കുക, പെമ്മക്കളുടെ കാര്യത്തിൽ അത് ഓർക്കണം. അപ്പോൾ ഒരു അതേ പ്രായമുള്ളൊരു പെങ്കൊച്ചിനെയാണ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിയുടെ മുന്നിൽ ഇരുന്ന് ചോറും മീൻകറിയും തൈരും കൂട്ടി ചോറുണ്ണുക. എന്നിട്ട് നീ എന്തെല്ലാം എവിടെയെല്ലാം പോയാലും കൂടെ വന്ന് കിടക്കുക, നിനക്കൊന്നും ഒരു ചാൻസും കിട്ടാൻ പോകുന്നില്ലെന്ന് പുച്ഛിച്ച് തള്ളുക. അങ്ങനെ കുറേ കാര്യം ചെയ്തു. അപ്പോൾ 101D എന്നോ എങ്ങാണ്ട് പറയുന്ന ഒരു മുറിയാണ് എടുത്ത മസ്കോട്ട് ഹോട്ടലിൽ. ആ മുറിയിൽ 2016 ആഗസ്റ്റ് അല്ല 2016 ജനുവരി 27-ന് എടുത്തിട്ട് വെളുപ്പിനെ 5:30 വരെ Siddique അവിടെ താമസിച്ചതിൻ്റെ എല്ലാ തെളിവും ഹോട്ടൽ ബില്ലിലുണ്ട്. രണ്ടാമത് ഈ മീനും ചോറും തൈരും മേടിച്ചതിൻ്റെ ബില്ല് അവരുടെ കയ്യിലുണ്ട്. മൂന്നാമത് ആ പെൺകുട്ടി പറയുന്നുണ്ട് ആ 101D എന്ന് പറയുന്ന റൂമിൻ്റെ ജനൽക്കട്ടം മാറ്റി നോക്കിയിട്ടുണ്ട്, താഴെ സ്വിമ്മിംഗ് പൂള് കാണാമെന്നുണ്ട്. പിന്നെ ഈ കുട്ടി മെൻ്റൽ ട്രോമയായിട്ട് എറണാകുളത്ത് ആ കാലഘട്ടത്തിൽ ആ ദിവസങ്ങളിൽ തന്നെ ചികിത്സ തേടിയതിൻ്റെ തെളിവുകളുണ്ട്. അങ്ങനെ പിന്നെ നമ്മളോട് പറയാത്ത, പോലീസ് മീഡിയയ്ക്കൊന്നും കൊടുക്കാത്ത ഒട്ടനവധി തെളിവുകൾ പോലീസിൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് സിദ്ദിഖിന് മുന്നോട്ടുള്ള യാത്ര അസഹ്യം തന്നെയാണ്. അത് മിക്കവാറും സിദ്ദിഖിൻ്റെ കാര്യത്തിൽ Hema Committee വന്നതിൻ്റെ പേരിൽ സിദ്ദിഖാണ് കൊടുക്കാൻ പോകുന്നത്. സിദ്ദിഖിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. മുൻകൂർ ജാമ്യം ഇപ്പം തള്ളിയിട്ടുണ്ട്. പിന്നെ നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ നിയമങ്ങളും നമ്മുടെ നാട്ടിലെ സ്വാധീനങ്ങളുടെയൊക്കെ ഒരു പവർ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത പവറാണ് കേട്ടോ. അത് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്തായിരിക്കും കഥ നേരെ തിരിഞ്ഞു മറിയാം. അങ്ങനെയുണ്ട്. കാരണം ഈ കുട്ടി തന്നെ ഈ ഒരു ആരോപണമായിട്ട് മുന്നിട്ട് വന്നപ്പോൾ തന്നെ ഈ കുട്ടിയെ ഇടിച്ചു താത്താൻ വേണ്ടി മറ്റൊരു ആരോപണം ഈ കുട്ടിക്കെതിരെ വന്നത് നമ്മൾ കണ്ടാണ്. അത് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു നഗ്ന ഫോട്ടോ കൂട്ടുകാരിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ അന്ന് അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഒപ്പിട്ട് മാസ് പെറ്റീഷൻ പോലെ മെമ്മോറാണ്ടം പോയിട്ട് ഈ കുട്ടിയെ അവിടെ നിന്ന് ഔട്ടാക്കിയതാണെന്ന് പറഞ്ഞ ഒരു ആരോപണം വന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഈ കുട്ടി തിരിച്ചു പറയാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല. അത് ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ അങ്ങനെ ഒരു കാര്യം എന്ന് നമുക്കറിയില്ല. കാരണം ഇതിൻ്റെ മറുപടി ആ കുട്ടി, ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടി പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് MBBSന് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി അവിടെ നിന്ന് പോകുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്നറിയില്ല. എന്താണേലും ചെറുപ്രായത്തിൽ ഇങ്ങനെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട് ഒരു ഫിലിമിൻ്റെ പ്രിവ്യൂ കാണാൻ വേണ്ടി വിളിക്കുന്നു. അച്ഛനും അമ്മയും കൂട്ടുകാരി ഉൾപ്പെടെ പ്രിവ്യൂ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സാക്ഷിമൊഴി വന്നിട്ടുണ്ട്, അവർ ആ കൂട്ടുകാരിയൊക്കെ ഉണ്ടായിരുന്നെന്ന്. അവിടെ നിന്നാണ് ഈ മസ്കോട്ട് ഹോട്ടലിലെ റൂമിലേക്ക് വിളിച്ചതും പീഡിപ്പിച്ചതും. അപ്പം സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളും എല്ലാം സിദ്ദിഖിനെതിരായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോഴും മീഡിയ വഴി അറിയുന്നതിനെക്കാട്ടും കൂടുതൽ തെളിവുകൾ പോലീസിൻ്റെ കിട്ടിയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. അതാണ് മുൻകൂർ ജാമ്യം ഇപ്പം തള്ളിയതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യം. അപ്പം ഇനി ഏതായാലും Hema Committee വന്നിട്ട് ഒത്തിരി പേരുടെ പേരിൽ, ഉന്നതന്മാരുടെ പേരിൽ, മുകേഷ്, നിവിൻ പോളിയുടെയൊക്കെ വെറും കെട്ടിച്ചവൻ ചോല പോകുന്നത്, ജയസൂര്യ, സോണിയ മൽഗാറൊക്കെ പറഞ്ഞത്, പിന്നെ മിനു മുനീർ, അത് മൊത്തം ഒരുമാതിരി ഉഡായിപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും തെളിയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പീഡനമാണ് നടന്നെന്നുള്ളത് തെളിയിച്ച് ഇപ്പം അവർ വേറെ കേസിൽ അവരെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ അവിഞ്ഞ് ഒരു വല്ലാത്ത അവിയൽ പരുവായിട്ട് പോയി. പക്ഷെ ആദ്യമായിട്ട് സിദ്ദിഖിനെ പറ്റി പറഞ്ഞു വന്ന ഇവരാണ്. ഇതിന് മുന്നേ ഒരു കുട്ടി പറഞ്ഞായിരുന്നു പീഡനം, നമ്മുടെ മമ്മുക്കോയെയും ഇടവേള ബാബു അതിനെക്കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും വമ്പൻ സ്രാവിൽ പിടിക്കപ്പെട്ട ആളെന്ന് പറയും, പിടിക്കപ്പെടാൻ പോകുന്ന ആളെന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം സിദ്ദിഖെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ നാടായോണ്ട് കേട്ടോ. അതും എടുത്ത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങളാണ്. അത് കാരണം പിടിക്കപ്പെടും എന്നൊന്നും ശിക്ഷിക്കപ്പെടും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഏതായാലും നിലവിൽ മുൻകൂർ ജാമ്യം തള്ളി Siddique പോലീസ് നിലവിൽ പിടിക്കാവുന്ന ഒരു കണ്ടീഷനിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഒളിവിൽ പോയിരിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യം തള്ളിക്കഴിയുമ്പോൾ ഒളിവിൽ പോകുന്നതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, പോലീസിന് മുന്നിൽ ചെന്നാൽ പിടിക്കപ്പെടാം. ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ പണ്ടത്തെ പല ചരിത്രങ്ങൾ ആലോചിച്ചാൽ മുൻകൂർ ജാമ്യം തള്ളിക്കഴിയുമ്പോൾ പോലീസ് തന്നെ ഇവരെ വിവരം അറിയിച്ചിട്ട് എങ്ങോട്ടാണ് മാറിക്കോളാൻ പറയും, പിടിക്കില്ല. അങ്ങനെയുള്ള നടന്മാരൊക്കെ ഇതിന് മുന്നേ ഉണ്ട് ചില കേസിലൊക്കെ. ഇതേപോലെ തന്നെ ചില പീഡന കേസിലൊക്കെ പെട്ട പോലീസ് അറിയിക്കും. പോലീസിൻ്റെ ഉന്നതങ്ങളിലൊക്കെ ഇവർക്ക് അത്രയും പിടിപാടാണ്. അപ്പോൾ പോലീസ് അറിയിക്കും, എത്രയും വേഗം ഞങ്ങൾ വരും, നിങ്ങൾ മാറിക്കോ എന്ന് പറയും. അവർ സുരക്ഷിതമായ ഇത് മാറി എന്നിട്ട് ഏറ്റവും നല്ല വക്കീൽ, ഏറ്റവും ടോപ്പായ വക്കീലിന് നല്ല കാശ് മുടക്കി വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് അല്ലെ സുപ്രീം കോടതി ജാമ്യത്തിന് അങ്ങനെയൊക്കെ പോയി അവരൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന ചരിത്രമുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ എന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. നിലവിൽ Siddique ഒളിവിലാണ്, നിലവിൽ ഈ കണ്ടീഷന് ഒളിവിലാണ് എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞു വെച്ചത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.